എല്ലാവർക്കും മുത്തശ്ശി കഥകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ സൂര്യകാലടി ഭട്ടതിരിയുടെ കഥയാണ് പറഞ്ഞു വെച്ചത്. അതിൻ്റെ ബാക്കി ഇന്ന് കേൾക്കാം. കാലടി ഭട്ടതിരിമാർക്ക് സൂര്യകാലടി സൂര്യനെ ഭജിച്ച് പ്രത്യക്ഷാക്കിയത് മുതലാണ് സൂര്യകാലടി എന്ന പേര് കിട്ടിയത്. ഈ ആദ്യത്തെ ആ ഭട്ടതിരി ഈ സൂര്യഭഗവാന്റെ ഉപദേശം, അതുപോലെ ഒരു ഗ്രന്ഥം കിട്ടി, ഇതൊക്കെ കാരണമാണ് ഇത്രയും വലിയ ഒരു ഏത് ബാധയും ഒഴിച്ചാൽ ഒഴിയാത്തതുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒഴിച്ചാൽ ഒഴിയാത്ത ബാധകളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദൃഷ്ടാന്തമായിട്ടിങ്ങനെ കണ്ടപ്പോൾ വലിയ വിശ്വാസമായി. ആ ഉപദേശത്തിൽ, ആ ഗ്രന്ഥത്തിലൊക്കെ വലിയ വിശ്വാസമായി. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഇനി ഇങ്ങനെ ഒട്ടും താമസിക്കാതെ തന്നെ ഈ അച്ഛനെ ഭക്ഷിച്ച യക്ഷിയുണ്ടല്ലോ, പണ്ട് കരിമ്പനയുടെ മുകളിലിരുന്ന അച്ഛനെ ഭക്ഷിച്ച യക്ഷി അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോഴത്തെ ഈ സൂര്യകാലടി. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഓ ഒരുപാട് താമസിക്കാതെ ഈ യക്ഷിയെ പിടിച്ച് ഒന്ന് ശിക്ഷിക്കണം. അവൾക്ക് ശിക്ഷ എന്ന് പറഞ്ഞാൽ അദ്ദേഹം മനസ്സിൽ വിചാരിക്കുന്നത് മരണശിക്ഷ തന്നെയാണ്. അത്രയും ദേഷ്യം അദ്ദേഹത്തിന്, സങ്കടവും അദ്ദേഹത്തിന് അച്ഛനെ കാണാൻ പോലും പറ്റാത്ത ആളാണല്ലോ. അപ്പോൾ ആ ഒരു വിഷമം അദ്ദേഹത്തിനുണ്ട്. ആ യക്ഷിയെ ശിക്ഷിക്കണം എന്ന് നിശ്ചയിച്ചു. പിന്നെ അതിന് വേണ്ട ഉപകരണങ്ങളെല്ലാം എന്തൊക്കെ വേണം അതിന് എന്ന് വെച്ചാൽ അതെല്ലാം ഒരുക്കൂട്ടി കഠിനമായിട്ടുള്ള ഹോമം തുടങ്ങി. ഈ ഏത് യക്ഷിയാണ് ഇപ്പോൾ അച്ഛനെ തിന്നതെന്നൊരു പിടുത്തമില്ല. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ലോകത്ത് ഏതൊക്കെ യക്ഷികളുണ്ടോ അവരെ മുഴുവനും ഒന്നായിട്ടങ്ങോട്ട് ആവാഹിച്ചു. അപ്പം ഇദ്ദേഹത്തിൻ്റെ മന്ത്രശക്തി കൊണ്ട് നിവൃത്തിയില്ലാണ്ടായിട്ട് സകലമാന യക്ഷികളും അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. ആ മന്ത്രവാദത്തിൻ്റെ ശക്തി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു ഇവരോട്, എൻ്റെ അച്ഛനെ ഭക്ഷിച്ചത് നിങ്ങളിൽ ആരാണ് എന്ന് ചോദിച്ചു. ആരാന്ന് അറിയില്ല അതുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ എല്ലാ യക്ഷിയും ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം എന്ത് ചെയ്തു, ഈ യക്ഷികളെ ഓരോരുത്തരെയായിട്ട് പൊന്നും വിളക്കും പിടിച്ച് സത്യം ചെയ്യാൻ പറഞ്ഞു. പൊന്നും വിളക്കും പിടിച്ച് സത്യം ചെയ്ത് ചെയ്യാത്തത് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല, ചെയ്തത് ചെയ്തില്ല എന്ന് പറയാനും പറ്റില്ല. അങ്ങനെ സത്യം ചെയ്തു വിട പോവാം എന്ന് പറഞ്ഞു. ആ ചെയ്യാത്തവർക്ക് സത്യം ചെയ്ത് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സത്യം ചെയ്തവരെ അദ്ദേഹം വിട്ടു. അങ്ങനെ അവസാനം ഒരു യക്ഷി മാത്രം ബാക്കിയായി. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് ആ യക്ഷി. അപ്പോൾ സത്യം ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പം സത്യം ചെയ്യാൻ പറ്റില്ലല്ലോ, കൊന്നത് ഈ യക്ഷി തന്നെയാണ്. അപ്പോൾ ആ യക്ഷിക്ക് കൊന്നില്ല എന്ന് സത്യം ചെയ്യാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ആ യക്ഷി പറഞ്ഞു, ഞാനാണ് അങ്ങയുടെ അച്ഛനെ ഭക്ഷിച്ചത് എന്ന് പറഞ്ഞു, ഏറ്റു പറഞ്ഞു. അപ്പോൾ കുറ്റം ഏറ്റു പറഞ്ഞാൽ വിട്ടയക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ എന്നാൽ ഞാനിപ്പം തന്നെ നിന്നെ ഹോമിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ യക്ഷി പറഞ്ഞു, എന്നെ ഹോമിച്ചാൽ അങ്ങ് ഇന്നേക്ക് 41-ാം ദിവസം ചക്രശ്വാസം വലിച്ചു മരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഭട്ടതിരി പറഞ്ഞു, അങ്ങനെ വരാതിരിക്കാൻ ഒരു മാർഗം ഇല്ലാണ്ടിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ മാർഗം എന്താണെന്ന് വെച്ചാൽ 41-ാം ദിവസം തിരുവാലൂര് ക്ഷേത്രത്തിൽ പോയി ദർശനം കഴിക്കാൻ പറ്റിയാൽ മരിക്കില്ല, പറ്റിയില്ലേ ഈ ശാപം ഫലിക്കും, ദർശനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ശാപമോക്ഷം കിട്ടും എന്ന് പറഞ്ഞു. അതല്ലാതെ ശാപത്തിന് മോക്ഷമില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ യക്ഷി എന്തായാലും ഇനി നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞിട്ട് ആ യക്ഷിയെ പിടിച്ച് ഹോമിച്ചു ഇദ്ദേഹം. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു സംഭവം ഉണ്ടായി. അന്ന് കേരള രാജ്യം ആണല്ലോ, കേരള രാജ്യം അന്ന് വാണിരുന്നത് പള്ളിബാണ പെരുമാളായിരുന്നു. അപ്പോൾ അദ്ദേഹം ഭട്ടതിരിയുടെ അടുത്തേക്ക് ആളയച്ചു, ഒന്ന് ചെല്ലണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പെരുമാൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഒരു ഗന്ധർവൻ്റെ ഉപദ്രവം ഉണ്ട്, കുറച്ച് കാലമായി തുടങ്ങിയിട്ട്, ഏതൊക്കെ മന്ത്രവാദികളെ വിളിച്ചിട്ടും ഹോമങ്ങൾ ചെയ്തിട്ടും ഒന്നും അത് ഒഴിഞ്ഞു പോണില്ല. ആ ഗന്ധർവൻ, ആ സ്ത്രീയുടെ മേത്തുനിന്ന് ഈ ഗന്ധർവൻ ഒഴിഞ്ഞു പോണില്ല, കുറേ കാലമായി ഉപദ്രവം തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീക്ക് ഉണ്ടാവുന്ന ഗർഭമെല്ലാം അലസി പോവാത്രേ, ഉണ്ണി ഉണ്ടാവണില്ല. അങ്ങനെ ഈ ഭട്ടതിരിയോട് പറഞ്ഞു. അപ്പോൾ ഭട്ടതിരി ഉപദ്രവം ഒഴിച്ചു തരാം, ഉപദ്രവം ഒഴിച്ചു തരണം എന്ന് ഭട്ടതിരിയോട് അപേക്ഷിച്ചപ്പോൾ ഭട്ടതിരി പറഞ്ഞു, ആ അങ്ങനെ ആവാം, ചെയ്യാം എന്ന് പറഞ്ഞു. ആ ഭട്ടതിരി അങ്ങനെ ഇതിനേക്ക് എന്തൊക്കെ വേണം, ഈ ഗന്ധർവനെ ഒഴിക്കാൻ എന്തെല്ലാം വേണം എന്ന് വെച്ചാൽ അതെല്ലാം സ്വരുക്കൂട്ടി, അതെല്ലാം വേണ്ട സാധനങ്ങളുടെയൊക്കെ ഒരു ചാർത്തൊക്കെ എഴുതി കൊടുത്തു പെരുമാളിന്. അത് പ്രകാരമുള്ള എല്ലാ സാധനവും അന്ന് തന്നെ തയ്യാറാക്കി മന്ത്രവാദവും തുടങ്ങി. അങ്ങ് ചക്രമൊക്കെ വരച്ചിട്ട് ഈ പിണിയാൾ എന്ന് പറയും, അവരെ ഇരുത്തിയിട്ട് ഭസ്മമൊക്കെ ജപിച്ചിട്ട് പല വിധത്തിലുള്ള ഹോമകർമ്മങ്ങളും ഒക്കെ ചെയ്തിട്ടും ഇവർ തുള്ളണില്ല.
അപ്പോൾ എന്തൊക്കെയായിട്ടും ആ ഗന്ധർവൻ ഈ ഭട്ടതിരിയുടെ ആകർഷണത്തിൽ പെടണില്ല എന്ന് കണ്ടപ്പോൾ ഭട്ടതിരിക്കൊരു വാശി കലശലായി, മനസ്സിൽ കലശലായ വാശി വന്നു. അദ്ദേഹം ഒരു ബ്രാഹ്മണനല്ലേ, ഈ ബ്രാഹ്മണർക്ക് ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ, കഠിന കർമ്മങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു. പല ജന്തുക്കളെയും ഒക്കെ അദ്ദേഹം മുറിച്ച് മുറിച്ച് ഈ ഹോമം തീയിലിട്ട് ഹോമിക്കാൻ തുടങ്ങി. അതുപോലെ നെയ്യിൽ മുക്കിയ ശീല ഇങ്ങനെ നിലത്ത് വിരിക്കും. അപ്പോൾ അതിൽ നിറയെ ഉറുമ്പുകൾ വരുമല്ലോ, നെയ്യിൻ്റെ വാസന അടിച്ചാൽ അപ്പം വരും ഉറുമ്പ്. അതിങ്ങോട്ട് ഉറുമ്പ് കൊണ്ട് ആ ശീല കാണാൻ പറ്റാതെ ആവുമ്പോൾ അതെടുത്ത് ഹോമിക്കും. എത്ര ഉറുമ്പുകളെയാണ് അങ്ങനെ ഹോമിച്ചത്. ഇങ്ങനെയുള്ള കഠിന പ്രവൃത്തികളൊക്കെ ഒരുപാട്, ഒരു സംഖ്യയില്ലാത്ത അത്രയും ചെയ്തു. അപ്പോൾ ഗന്ധർവന് ഒരു നിവൃത്തിയില്ലാതെയായി. ഇങ്ങോട്ട് പ്രത്യക്ഷ ആവാതിരിക്കാൻ ഒരു നിവൃത്തിയില്ലാതെയായി. അദ്ദേഹം ഈ ഗന്ധർവൻ ഭട്ടതിരിയുടെ മുമ്പിൽ വന്നു പ്രത്യക്ഷമായി. അപ്പോൾ അവർ തമ്മിൽ ഈ മന്ത്രതന്ത്രങ്ങളെക്കുറിച്ചൊക്കെ വലിയ വാദം ഉണ്ടായി. ആ വാദത്തിലും ഈ ഭട്ടതിരി തന്നെയാണ് ജയിച്ചത്. ഒരു വിധത്തിലും ഭട്ടതിരിയെ ജയിക്കാൻ പറ്റണില്ല എന്ന് ഗന്ധർവന് തീർച്ചയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഗന്ധർവൻ താഴ്മയോടെ പറഞ്ഞു, അതിവിശിഷ്ടനായിരിക്കുന്ന അങ്ങയെ ആര് വിചാരിച്ചാലും തോൽപ്പിക്കാൻ പറ്റില്ല. അങ്ങയുടെ അച്ഛനെ ഭക്ഷിച്ചവളും അവള് എൻ്റെ പ്രിയതമയായിരുന്നു ആ യക്ഷി. അവളെ അങ്ങ് സംഹരിച്ചു, അവളെ അങ്ങ് ഹോമിച്ചില്ലേ. ഇനി എനിക്ക് ആരുമില്ലാണ്ടായി. അപ്പം ഇനി ഈ സ്ത്രീയെ ഞാൻ വിട്ടുപോകണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നത് കഷ്ടമാണ് കേട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് ഈ സ്ത്രീയിൽ വല്ലാത്തൊരാസക്തി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്ന് ബാധിച്ചത്. ഇനി ഇവളെ ഉപേക്ഷിച്ച് പോണ കാര്യം എനിക്ക് വലിയ സങ്കടമാണ്. അതിനാൽ അവിടുന്ന് ഈ എന്നോട് കൃപ തോന്നണം, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാതിരിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭട്ടതിരി പറഞ്ഞു, രാജാവിൻ്റെ ഭാര്യയ്ക്ക് നേരിട്ടിരിക്കുന്ന ഈ ഉപദ്രവം ഞാൻ നീക്കിക്കൊടുത്തോളാമെന്ന് ഞാൻ രാജാവിൻ്റെ അടുത്ത് വാക്കു കൊടുത്തുപോയി. അപ്പോൾ ഇനി അത് വാക്കു മാറണത് ശരിയല്ലല്ലോ, അത് എനിക്ക് വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണ്ടേ, അത് എനിക്ക് അവമാനം വരുത്തും. അതുകൊണ്ട് എത്രയും വേഗം എന്നോട് സത്യം ചെയ്ത് ഇവിടുന്ന് ഒഴിഞ്ഞു പൊക്കോളണം എന്ന് പറഞ്ഞു. അതാ നല്ലത്, പോവാത്ത പക്ഷം നിൻ്റെ യക്ഷി പോയ വഴിക്ക് നിന്നെ ഞാൻ വിടും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗന്ധർവന് പേടിയും സങ്കടവും ഒക്കെ സഹിക്ക വയ്യാണ്ടായിട്ട് ഇന്നേക്ക് 12-ാം ദിവസം അങ്ങ് മൂത്രം മുട്ടി മരിച്ചു പോകും എന്ന് അവൾ ശപിച്ചു. അപ്പോൾ ഭട്ടതിരിക്കും വെച്ചാൽ സങ്കടമായി. രണ്ട് മറ്റേ യക്ഷിയുടെയും ശാപം കിട്ടി, ഇപ്പം ഈ ഗന്ധർവൻ്റെയും ശാപം കിട്ടി. അപ്പോൾ ഭട്ടതിരി ശാപമോക്ഷം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഗന്ധർവനും പറഞ്ഞത് ഒന്ന് തന്നെയാണ്, 12-ാം ദിവസം തിരുവാലൂർ പോയി ദർശനം കഴിച്ചാൽ മരിക്കില്ല എന്ന് പറഞ്ഞു. ശാപമോക്ഷം കൊടുത്തു. പിന്നെയും ഭട്ടതിരിയുടെ നിർബന്ധം സഹിക്കാൻ വയ്യാത്ത കാരണം ഗന്ധർവൻ സത്യം ചെയ്ത് ആ സ്ത്രീയെ വിട്ടുപോയി. ബാണപ്പെരുമാൾ ഭട്ടതിരിക്ക് ഒരുപാട് സമ്മാനങ്ങളും ഒക്കെ കൊടുത്ത് ബഹുമാനിച്ചയച്ചു. അധികം ഒരുപാട് താമസിക്കാതെ ആ പെരുമാളുടെ ഭാര്യ ഗർഭിണിയാവുകയും ചെയ്തു അത്രേ. അങ്ങനെ ഭട്ടതിരി ആ 12-ാം ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, 12-ാം ദിവസമായപ്പോൾ ആ 12-ാം ഭട്ടതിരിയുടെ മരണം സംഭവിക്കും എന്ന് പറഞ്ഞ ആ ദിവസം അമ്പലത്തിൽ, തിരുവാലൂർ അമ്പലത്തിൽ, തിരുവാലൂർ ഒരു അശരീരി മുഴങ്ങിത്രേ, നാളെ ഇവിടെ ഒരു അപമൃത്യു സംഭവിക്കും, അതുകൊണ്ട് 3:45 നാഴിക പകലാവുമ്പോഴേക്കും അത്താഴപൂജ കഴിച്ച് എല്ലാവരും പൊക്കോളണം എന്നൊരു അശരീരി കേട്ടു അത്രേ. 3:45 നാഴിക പകലെന്ന് പറയുമ്പോൾ സൂര്യൻ അസ്തമിക്കാൻ 3:45 നാഴിക ബാക്കിയുള്ളപ്പോൾ തന്നെ അത്താഴപൂജ കഴിച്ച് പൊക്കോളാൻ എല്ലാവരോടും അങ്ങനെ കേട്ടു. ആ അശരീരി വാക്ക് കേട്ട് അപ്പം മരണദിവസം അശരീരി വാക്ക് കേട്ട സമയത്ത് കേട്ടതുപോലെ അവർ അവിടെ അമ്പലത്തിലുള്ളവരൊക്കെ പ്രവർത്തിച്ചു, പേടിയായി. അപ്പം ആ ദിവസം, ആ 12-ാം ദിവസം പകലേ തന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ ഭട്ടതിരി തിരുവാലൂരെത്തി. അതുവരെ അദ്ദേഹത്തിന് ഒരു വിഷമോ ഒരു ആരോഗ്യത്തിന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആ അമ്പല പരിസരത്ത് തിരുവാലൂരെത്തിയപ്പം മുതൽ അദ്ദേഹം കുളിച്ച് ശുദ്ധമായിട്ട് അമ്പലത്തിൽ കയറി തൊഴണം എന്ന് വിചാരിച്ചിട്ട് കുളിച്ചു. കുളി കഴിഞ്ഞ് കരയ്ക്ക് കയറിയപ്പോൾ അദ്ദേഹത്തിന് മൂത്രം ഒഴിക്കണം എന്ന് തോന്നി. എന്നാൽ മൂത്രം ഒഴിക്കാൻ പോയി ഇരിക്കുമ്പോൾ മൂത്രം പോണില്ല. അങ്ങനെ ഒഴിക്കണ്ട എന്ന് തോന്നും, മൂത്രം ഒഴിക്കാൻ പോയിരിക്കുമ്പോൾ ഇപ്പോൾ വേണ്ട എന്ന് തോന്നും. അങ്ങനെ ഒരു 3-4-5 തവണ അങ്ങനെ ശുദ്ധം മാറിയില്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെയും കുളിക്കും. അങ്ങനെ 3-4 തവണ കുളിക്കുകയും കുളി കഴിയുമ്പോൾ മൂത്രം ഒഴിക്കണം തോന്നും, പിന്നെയും കുളിക്കും. അങ്ങനെ മൂത്രം പോവാണ്ട് കുളത്തിലിറങ്ങുകയും കയറുകയും കുളത്തിലിറങ്ങുകയും കയറുകയായിട്ട് സന്ധ്യ നേരമായി. അങ്ങനെ അദ്ദേഹം ക്ഷീണിച്ചു, കുളപ്പരെ തന്നെ വീണു. അങ്ങനെ വീണ് ചക്രശ്വാസം വലിക്കാൻ തുടങ്ങി. ആ യക്ഷി ശപിച്ചതും ചക്രശ്വാസം വലിച്ച് മരിക്കും എന്നാണ്. ഗന്ധർവൻ ഗന്ധർവൻ ശപിച്ചത് മൂത്രം മുട്ടി മരിക്കും എന്നാണ്. രണ്ടും ഫലിച്ചു എന്നർത്ഥം. അന്ന് പ്രദോഷമായിരുന്നു. അപ്പോൾ ഈ വ്രതക്കാരൊക്കെ ആയിട്ട് ഒരുപാട് ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു അത്ര. എന്നാലും അശരീരി വാക്ക് കേട്ടതുകൊണ്ട് 3:45 നാഴിക പകലായപ്പോൾ തന്നെ അത്താഴപൂജയൊക്കെ കഴിച്ച് എല്ലാവരും പോയി. ഭട്ടതിരി മാത്രം അവിടെ ശ്വാസം വലിച്ച് അവിടെ അങ്ങനെ കിടന്നു ആ കുളപ്പുരയിൽ. മൂത്രം മുട്ടിയും ചക്രശ്വാസം വലിച്ചും മരണവേദനയാണ്. അദ്ദേഹം അങ്ങനെ കിടന്നിങ്ങനെ വിഷമിക്കുമ്പോൾ അദ്ദേഹം വിചാരിച്ചു, ഈശ്വരാ, ഞാൻ ആ സൂര്യഭഗവാൻ തന്ന ഗ്രന്ഥത്തിലുള്ളതാണല്ലോ ഞാൻ ചെയ്തത്, അതിൽ പറഞ്ഞിരിക്കണതൊക്കെ തന്നെയാണല്ലോ ഞാൻ ചെയ്തത് എന്ന് അദ്ദേഹം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അല്ല, വിചാരിക്കുകയല്ല, പറയുക തന്നെ ചെയ്തു. അങ്ങനെ വിഷമിച്ച് കിടക്കുമ്പോൾ ആ ഗ്രന്ഥത്തിലുള്ളത് തന്നെയാണല്ലോ ഞാൻ ചെയ്തത് എന്നിങ്ങനെ അദ്ദേഹം സ്വയം പറയുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ടൊരു അശരീരി കേട്ടു എന്നാണ് പറയണത്. പക്ഷെ ആരും ഇല്ലാതിരുന്നപ്പോൾ ഈ അശരീരി ഇപ്പം ഭട്ടതിരി മരിക്കുകയും ചെയ്തു, അശരീരി കേട്ടു എന്ന് പറയണത് എത്രയുണ്ട് സത്യമാണെന്ന് അറിയില്ല. അപ്പം അശരീരി എന്താണെന്ന് വെച്ചാൽ സൂര്യകാലടി തന്നെ ചെയ്യണം എന്നാരാ പറഞ്ഞത്, ഗ്രന്ഥത്തിലുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു അത്രേ. സൂര്യകാലടി വേറെ ആരെ കൊണ്ടെങ്കിലും ചെയ്യിച്ചാലും മതിയായിരുന്നു, കാലടി ഭട്ടതിരി തന്നെ ചെയ്യണമെന്നുണ്ടായിരുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ ഒരു അശരീരി ഉണ്ടായി എന്നാണ് പറയണത്. ആരും ജനങ്ങളെല്ലാം പകലെ തന്നെ പോയി എന്ന് പറയുന്നുണ്ട്, ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ അശരീരിയുടെ കാര്യം എത്രയുണ്ട് സത്യമാണെന്നറിയില്ല. എന്തായാലും ഈ ഭട്ടതിരി ചക്രശ്വാസം വലിച്ചിട്ടും മൂത്രം മുട്ടിയിട്ടും അർദ്ധരാത്രി ആയപ്പോഴേക്കും അവിടെ കിടന്ന് മരിച്ചു. അദ്ദേഹം ഇങ്ങനെ ചക്രശ്വാസം വലിച്ച് ചുറ്റി തിരിഞ്ഞ്, ചക്രശ്വാസം വലിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വട്ടം തിരിഞ്ഞ് മുകളിലേക്കും താഴേക്കും ഒക്കെ എൻ്റെ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെയാണ് ചക്രശ്വാസം വലിക്കുക. നമ്മളൊരു ചൊല്ല് തന്നെയുണ്ട്, ആവൂ കിടന്ന് ചക്രശ്വാസം വലിച്ചു ഞാനതൊന്ന് കഴിഞ്ഞു കിട്ടാന്നൊക്കെ നമ്മൾ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യത്തെപ്പറ്റി പറയാറുണ്ട് അല്ലേ. അപ്പം ഇത് ചക്രശ്വാസം വലിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഇതാണ്, വട്ടം കറങ്ങൂത്രേ. വട്ടം കറങ്ങുക മാത്രമല്ല, ഇങ്ങനെ മേപ്പെട്ടും കീഴ്പ്പെട്ടും പൊങ്ങുകയും താഴുകയും ചെയ്യും എന്നാണ് പറയണത്. പൊങ്ങും അതുപോലെ താഴത്തേക്കും വരും എന്നാണ് പറയണത്. അതൊന്നും കണ്ടിട്ടുള്ളവർക്കേ അറിയുള്ളൂ അല്ലേ, നമ്മളൊന്നും അതൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ചക്രശ്വാസം വലിച്ച് ചുറ്റി തിരിഞ്ഞിട്ട് ഇങ്ങനെ നിലത്തുനിന്ന് മേപ്പെട്ട് പൊങ്ങിയപ്പോൾ ആ മരണവേദനയോടെ ഈ ചാടി കടിച്ചിട്ടുണ്ട് അത്രേ. അത് ഇന്നും ഈ തിരുവാലൂർ കുളപ്പുരയുടെ തട്ടിൻ്റെ തിലാങ്ങൾ ഉണ്ട്, ബീമെന്ന് പറയില്ലേ നമ്മളിപ്പോൾ, അതിൽ മരം കൊണ്ടുള്ള ബീമുണ്ട്, അതിലൊക്കെ അതിൻ്റെ പാട് ഇപ്പോഴും കാണുന്നുണ്ട് എന്നാണ് ഐതിഹ്യമാലയിൽ പറയണത്. പക്ഷെ ഇപ്പോഴുണ്ടോ അതൊക്കെ ഇപ്പോൾ പൊളിച്ച് പണിതൊന്നും അറിയില്ലല്ലോ, അറിയില്ല.
ഈ സൂര്യകാലടി ഭട്ടതിരി ജീവിച്ചിരുന്നത് പള്ളിബാണ പെരുമാളുടെ കാലത്താണെന്ന് മുമ്പ് പറഞ്ഞല്ലോ. അപ്പോൾ ഏകദേശം 3400 വർഷം ആയിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കണത് എന്നാണ് പറയണത്. സൂര്യകാലടി ഭട്ടതിരിയുടെ ആ ഇല്ലത്തുള്ള ഭട്ടതിരിമാർ പിന്നീടുള്ളവരും ഒരുപാട് തപശക്തിയും ഉള്ളവരും വേദജ്ഞന്മാരും ഒക്കെ ആയിരുന്നു എന്നാണ് പറയണത്. ആ ഇല്ലത്തുള്ള ഭട്ടതിരിമാർ ശാസ്ത്രജ്ഞന്മാരും നല്ല മന്ത്രവാദികളും ഒക്കെ ആയിരുന്നു എന്നും പറയണം. നമുക്കിനി കുറച്ച് കാര്യങ്ങളും കൂടിയും പറയാനുണ്ട്. ഈ കാലടി ഭട്ടതിരി ചെയ്തിരുന്ന ചില കാര്യങ്ങൾ, കുറച്ച് കഥകളും കൂടി ഉണ്ട്. അത് നമുക്ക് അടുത്ത തവണ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.